ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കേസും കൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദർശനം ഇറക്കി കളിച്ചത് തന്റെ അച്ഛൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ വേദ ശങ്കരനാരായണനോട് അതിന്റെ കാരണം അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിലും ശങ്കരനാരായണൻ അതൊന്നും പറയാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അപ്പൊ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം ചെയ്തതിൽ എന്തോ ന്യായമുണ്ട്. ആ ന്യായമില്ലാതെ അച്ഛനോ ദർശനോ ഇങ്ങനെ ഒരു കേസിലേക്ക് ഇറങ്ങിത്തിരിക്കില്ല എന്നുള്ള കാര്യം വേദയ്ക്ക് ബോധ്യമാണ്. അപ്പൊ അത് കണ്ടുപിടിച്ചിട്ട് ഇനി വിക്രത്തിനെ കാണാൻ ഞാൻ വീട്ടിലേക്ക് പോവുള്ളൂ എന്ന് മുത്തശ്ശിയോടും അമ്മയോടും പറഞ്ഞിട്ട് വേദ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആ കാരണം അന്വേഷിച്ചിറങ്ങിയ വേദേനെ വാസവന്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. ആ തട്ടിക്കൊണ്ട് പോകുമ്പോ വേദേനെ രക്ഷിക്കാൻ രാധയുടെ കൂട്ടുകാരിയായിട്ടുള്ള രാധയുടെയും വിക്രത്തിന്റെ ഒക്കെ കൂട്ടുകാരിയായിട്ടുള്ള ആ ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ പറ്റുന്നില്ല കേട്ടോ. അവര് വേദേനെ പിടിച്ചു വലിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ രക്ഷിക്കാൻ നിന്ന ആ പെൺകുട്ടീനെ അവരിങ്ങനെ തള്ളി മാറ്റും. ആ തള്ളി മാറ്റി ആ പെൺകുട്ടി പോയി വീഴുന്നത് ഒരു ലോറിയുടെ മുന്നിലാണ്. അങ്ങനെ അവർക്ക് അപകടം പറ്റി അവര് മരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ വരുന്ന സീനുകളാണ്. അപ്പൊ ഇവളെ പിന്നെ കൊണ്ടുപോകുന്നത് വാസവന്റെ ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ വേദന ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്താണ് വാസവൻ എന്തിനാണ് വിക്രം തന്റെ മകനെ അടിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് കേട്ടോ. അതറിഞ്ഞ് വേദയ്ക്ക് കുറ്റബോധവും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വിക്രത്തിനെതിരെ ഞാനോ വിക്രത്തിനെ രക്ഷിക്കാനാണെങ്കിൽ പോലും വിക്രത്തിനെതിരെ ഞാൻ സാക്ഷി പറയാൻ പോയില്ലേ, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് വിക്രത്തിനെ ഞാൻ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ വിക്രത്തിന്റെ കൂടെ നിൽക്കല്ലേ വേണ്ടിയിരുന്നത്, ആ ഞാൻ അവനെ വിക്രത്തിനെ ഉപേക്ഷിച്ച പോലെ ആയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ വേദ. ഇവര് ഇങ്ങനെ പോലുള്ള ആൾക്കാരെയൊക്കെ നട റോട്ടിൽ വെച്ച് ശിക്ഷിക്കുക തന്നെ വേണ്ടത്, അല്ലാതെ കോടതിയിൽ നിന്നും അവർക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ആ പെൺകുട്ടിയോട് അത്രയും ക്രൂരമായിട്ട് പെരുമാറിയ അവനെയാണല്ലോ വിക്രം അടിച്ചത് എന്നത് ആലോചിക്കുമ്പോ പിന്നീട് വേദയ്ക്ക് ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിന്നെയും ഉപദ്രവിക്കും എന്ന് വാസവന്റെ ആൾക്കാര് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം വിക്രം എത്തുമെന്ന് വാസവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വിക്രം എത്തുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇനി ഇവള് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് വാസവന്റെ കൂട്ടാളികൾക്ക് വേദേനെ എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അവളെ ഇഷ്ടം പോലെ മതിയാവുന്ന വരെ ഉപയോഗിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വേദയ്ക്ക് പേടിയാവുന്നുണ്ട്. അത്ര നേരം ബോൾഡായിട്ട് മറുപടി കൊടുക്കും വാസവന് തക്ക മറുപടി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന വേദയ്ക്ക് പിന്നീട് പേടിയാവുന്നുണ്ട്. കാരണം വിക്രം വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വിക്രം എത്തിയില്ല കേട്ടോ. ഇവര് തന്നെ എന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നുള്ള പേടി വേദയ്ക്ക് ഉണ്ടാവാൻ തുടങ്ങി. ആ സമയത്താണ് ഒരു മാസ് എൻട്രി ആയിട്ട് വിക്രം എത്തുന്നത് കേട്ടോ. വിക്രം എത്തുന്നുണ്ട്. വിക്രം അവരിനൊക്കെ അപ്പോഴേക്കും വാസവൻ പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. വിക്രം എത്തുന്നുണ്ട്. വിക്രം അവരെയൊക്കെ അടിച്ചൊതുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എവിടെയോ ഒരടി പാളിയെ പോലെ വിക്രത്തിന് കിട്ടുന്നുണ്ട് തലയ്ക്ക്.
ആ ഒരടി തലയ്ക്ക് കിട്ടുന്നതിലൂടെ വിക്രത്തിന്റെ ബോധം പോവാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെയും വേദേനെയും ഇവര് വീണ്ടും കെട്ടിയിടുകയാണ് കേട്ടോ. ആ കെട്ടിയിട്ടിട്ട് ഇവര് കുറച്ച് അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. ഇവര് കെട്ടിയിട്ടെടുത്തുനിന്ന് കുറച്ച് മാറി ഇവരെ ഒന്നും കാണാത്തടത്ത് പോയിരുന്ന് കുടിക്കുകയോ എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറെ കഴിയുമ്പോൾ വിക്രത്തിന് ബോധം വരുന്നുണ്ട്. ആ ബോധം വരുന്ന സമയത്ത് വിക്രവും വേദയും കൂടി പരസ്പരം സഹായിച്ച് കയ്യിലത്തെ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് രക്ഷപ്പെട്ട് ഓടുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടുന്ന വിക്രവും വേദയും എത്തിപ്പെടുന്ന ഒരു കൂറ്റൻ കാട്ടിലാണ് കേട്ടോ. ഇവര് രക്ഷപ്പെട്ട് ഓടുന്നത് കണ്ടിട്ട് ഇവരുടെ പിന്നാലെ ഈ കൂട്ടാളികളും ഓടി വരുന്നുണ്ട് കേട്ടോ ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ അടുത്ത് തന്നെ അവരെത്തുന്നുണ്ട്. പിന്നെ ഇവരൊരു കാട്ടിലെത്തി കുറെ പുല്ലുകളുടെയും ചെടികളുടെയും ഇടയിൽ മറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. മറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ അപ്പോഴേക്കും വേദയുടെ കാല് ഉളുക്കുകയുണ്ട്. പിന്നീട് മുന്നോട്ട് നടക്കാനോ ഓടാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോ അവര് അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഒളിച്ചിരിക്കുന്നുണ്ട്, ആരും കാണാത്ത സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ഒളിച്ചിരിക്കുന്ന സമയത്തും വിക്രം വേദേനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചേർത്ത് പിടിക്കാൻ വയറിലൂടെ കൈയിട്ടിട്ട് വേദേനെ ചേർത്ത് നിർത്തിയിട്ട് വിക്രം ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സീനൊക്കെ വേദ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും അടുത്ത് വിക്രത്തിന്റെ കൂടെ ഇരിക്കുമ്പോ അവൾക്ക് അത് നല്ല നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രം പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. വിക്രം ആൾക്കാരെ ശ്രദ്ധിക്കുന്ന. അങ്ങനെ ഇവരാണ് ഈ ചെടികളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഈ വാളിങ്ങനെ കുത്തി കുത്തി ഇറക്കിയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കി നോക്കിയിട്ടാണ് ഈ ആൾക്കാർ പോകുന്നത്. അങ്ങനെ ഇവരുടെ അടുത്തേക്ക് എത്തുമ്പോ ആ വാള് നേരെ വരുമ്പോ വിക്രം വേഗം അത് കയ്യിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന്റെ കൈ മുറിയുന്നുണ്ട് കേട്ടോ. കൈ മുറിയുമ്പോഴേക്കും ഈ വാള് തിരിച്ചു ഊരുമ്പോഴേക്കും വേദ ആദ്യത്തെ ചോര തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുറിഞ്ഞ കൈയൊക്കെ ആയിട്ട് അവരവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവര് തിരിച്ചു പോവാണ് കേട്ടോ കൂട്ടാളികള്. അങ്ങനെ ഇവിടുന്ന് എണീച്ച് കൈയൊക്കെ കെട്ടി വേദയും വിക്രമും വീണ്ടും നടക്കുകയാണ്. നടക്കുക പറഞ്ഞാൽ കുറച്ചു ദൂരം നടന്നപ്പോഴേക്ക് വേദയ്ക്ക് വയ്യാണ്ടാവുന്നുണ്ട് കേട്ടോ. കാരണം കാലനക്കാനോ നിൽക്കാനോ ഒന്നും വേദയ്ക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള വേദേനെ വിക്രം കുറെ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ. നിന്റെ കൂടെ എന്ന് ഇറങ്ങി തിരിച്ചു വന്ന് എന്റെ കഷ്ടകാലം തുടങ്ങി, ഇപ്പൊ നടക്കാനും പറ്റുന്നില്ല ഓടാനും പറ്റുന്നില്ല, ഇത് എന്നെയും കൂടി കൊലക്ക് കൊടുക്കുന്ന തോന്നുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ഞാനിതൊന്നും വേണിച്ചിട്ട് ചെയ്യലല്ലോ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ, നിങ്ങൾ പോവാന്ന് വെച്ചാൽ നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ ജീവനെ നിങ്ങൾക്ക് ഇത്ര പേടിയാണെന്ന് വെച്ചാൽ നിങ്ങൾ പോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ പോയി രക്ഷപ്പെട്ടോളൂ, എന്നെ നോക്കണ്ട, ഞാനിവിടെ നിന്നോളാന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രത്തിനൊരു സഹതാപം തോന്നുന്നുണ്ട്. അങ്ങനെ വിക്രം അടുത്തേക്ക് വന്നിട്ട് പറയാണ്, നീ എന്റെ തോളിൽ കൈ വെക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പൊ എന്തിന് വെക്കാൻ പറഞ്ഞാൽ അത് ചെയ്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ തോളിൽ കൈ വെച്ചിട്ട് തോളിൽ കൈ വെക്കുന്ന വേദേനെ അവൻ കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം അവളെ കോരി എടുത്തിട്ടാണ് പിന്നീട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് അവരൊരു ഉൾക്കാട്ടിലെത്താണ്. ഉൾക്കാട്ടിലെത്തുന്നുണ്ട്. അപ്പോഴേക്ക് കുറച്ച് സമയമൊക്കെ ഇരുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദയുടെ കാലാണെന്ന് വെച്ചാൽ തീരെ വയ്യ. അങ്ങനെ ഒരു പാറക്കെട്ടിന്റെ ഇടയിൽ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വേദേനെ കൊണ്ട് ഇരുത്തിയിട്ട് വിക്രം ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് വരികയാണ്. അങ്ങനെ വിക്രം അവളുടെ കാലിൽ കെട്ടാൻ ഒരു വാഴ തണ്ട് പോലത്തെ ഒരു ഇതൊക്കെ കൊണ്ട് മരത്തിന്റെ ഒരു ഇതൊക്കെ കൊണ്ടുവന്ന് കാലൊക്കെ ഒന്ന് കെട്ടുന്നുണ്ട് കേട്ടോ, ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളെ ശുശ്രൂഷിക്കുന്നുണ്ട് വിക്രം.
പിന്നെ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോ പഴങ്ങളും അതും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കാരണം 2 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടെന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഴങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വിറക് കൂട്ടി കത്തിച്ച് അവരവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യാണ് കേട്ടോ. കാരണം ഒരു ഇരുട്ടായാലും പുറത്തേക്ക് പോകാൻ വഴി അറിയില്ല. എങ്ങനെയൊക്കെയോ ഓടി ഏതൊക്കെയോ വഴി കൂടെ അവരവിടെ എത്തിയതാണ്. അങ്ങനെ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് വേദയ്ക്ക് കുറെ ഇലയൊക്കെ ഇട്ടിട്ട് ഒരു മരത്തിന്റെ രണ്ട് ഇത് വെച്ചിട്ട് അതിൽ കുറച്ച് ഇലയൊക്കെ വെച്ച് വേദയോട് അത് കടന്നോളാൻ പറയാൻ കേട്ടോ. അങ്ങനെ കടന്നുറങ്ങുന്ന വേദേനെ വിക്രം ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. കുറെ കഴിയുമ്പോൾ വേദയ്ക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ വിറയ്ക്കുന്നത് കാണുമ്പോൾ തന്റെ ഷർട്ട് ഊരി വേദേനെ പുതപ്പിക്കുന്നുണ്ട് വിക്രം കേട്ടോ. കുറെ കഴിയുമ്പോഴും വേദയുടെ തണുപ്പൊന്നും ഷിവറിങ് ഒന്നും മാറുന്നില്ല എന്ന് കണ്ട് വിക്രം വേദേനെ ഇങ്ങനെ നെറ്റിയിൽ തൊട്ട് നോക്കുമ്പോൾ വേദയ്ക്ക് നല്ല പനി ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പനിക്കുന്ന കാണുമ്പോൾ വേദയ്ക്ക് നല്ല പനിയുണ്ട്. അത് കാണുമ്പോൾ വിക്രത്തിന് നല്ല പാവം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വിക്രത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കർച്ചീഫ് നനച്ചിട്ട് നെറ്റിയിൽ ഇങ്ങനെ തുണി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറെ നേരം വിക്രം അത് എടുത്തു മാറ്റി നനച്ച് വീണ്ടും വെച്ച് കൊടുക്കുക, എടുക്കുക, വെച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്തുകൊണ്ട് വേദേനെ ശുശ്രൂഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതിൽ വേദയോട് വിക്രത്തിനുള്ള സ്നേഹമൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കുറെ കഴിയുമ്പോൾ വേദ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നിനക്ക് നല്ല പനിയുണ്ട്, ടെമ്പറേച്ചർ കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ ഉറങ്ങിക്കോ, ഇനി ഉറങ്ങിയില്ലെങ്കിൽ പനി അധികമാവുള്ളൂ, കുഴപ്പമില്ല ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വേദയുടെ തലയിൽ ഇങ്ങനെ തടവി കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നല്ല നല്ല സീൻസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു ദിവസം ആ രാത്രി വേദയുടെ കൂടെ നല്ല രീതിയിൽ വിക്രം അവിടെ കഴിയുന്നുണ്ട്. വേദയും വിക്രമായിട്ടുള്ള ചെറിയ ചെറിയ റൊമാൻറ്റിക് സീൻസ് ഒക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.